നിങ്ങളെ കൈക്കൽ നാട്ടിൽ പോകുമ്പോ പർച്ചേസിങ്ങിന് പൈസ കുറവാണോ? അന്നാ മക്കളെ, വെറും 4 ദിവസമുള്ളൂ. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി, പരമാവധി ഷെയർ ചെയ്തോളി. ഓപ്പണിംഗ് പ്രമാണിച്ചിട്ടാണ് ഈ ചെമ്പ് തള്ളണ ഓഫർ. അത് മക്കളെ, വെറും 4 ദിവസം. ഈ വരുന്ന വ്യാഴം, വെള്ളി, ശനി, ഞായർ. ബദാം വെള്ളത്തിലിട്ട് കഴിച്ചോളി, മുഖത്തെ കറുപ്പിളക്കവും. വെറും 10.99-ന് അര കിലോ ബദാം. നാട്ടിൽ പോയിട്ട് ഫാമിലിയുടെ കൂടെ പിസ്ത പൊട്ടിച്ചിന്നോളി മക്കളെ. വെറും 13.50-നാണ് അര കിലോ. വെറും 8.50-നാണ് അര കിലോ വാൾനട്ട് കൊടുക്കുന്നത്. നാട്ടിൽ പോയ പവർ നിർബന്ധമാണ്. അതിന് പറ്റിയ സാധനമാണ് ഈ മിക്സ് നട്ട്. വെറും 9 ദിറംസിനാണ് അര കിലോ കൊടുക്കുന്നത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇപ്പൊ ഇതാ വേണ്ടത്. അത് മക്കളെ, വൈറൽ കുനാഫ ചോക്ലേറ്റ്, ഒറിജിനൽ സാധനം, വെറും 20 ദിറംസ്. അറബികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈത്തപ്പഴം ഏതാന്ന് വെച്ചാൽ അത് നമ്മുടെ മജൂദുൾ തന്നെയാണ്. 1 കിലോ വെറും 25 ദിറംസിന്. യുഎഇക്കാരുടെ സ്വന്തം സഫാവി, നിങ്ങൾ വിശ്വസിക്കോ? അതാ മക്കളെ, വെറും 15 ദിറംസിന് 1 കിലോ. ബിരിയാണി നെയ്ച്ചോറിലും വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന നല്ല പ്രോട്ടീൻ ഉള്ള അടിപൊളി അണ്ടിപ്പരിപ്പ് വെറും 15 ദിറംസിന് അര കിലോ. കുട്ടികളെ ഈ പ്രിയപ്പെട്ട ഈ ചോക്ലേറ്റ് ഒക്കെ 800 ഗ്രാം വെറും 6.99. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഐറ്റംസും ഇവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
നല്ല ക്വാളിറ്റി ഐറ്റംസുകൾ ജനങ്ങൾക്ക് കൊടുത്ത ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച. ഈ 73-ാമത്തെ ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ വരുന്നത്
ദുബായ് മൂസിന 2-ലെ സക്ലൈൻ സൂപ്പർ മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലുള്ള അൽറായ് റോസ്റ്റർ. വന്നിട്ട് മക്കളെ മുതലാക്കി.